നമസ്കാരം മലയാളം ഡോട്ട് ലൈവിലേക്ക് സ്വാഗതം പരീക്ഷ നേതാവ് ക്ലാസ്സിൽ പ്രവേശനം സർക്കാർ നിയന്ത്രണത്തിലുള്ള ഓട്ടോണോമസ് കോളേജായ എറണാകുളം മഹാരാജാസ് കോളേജിലെ അഞ്ചു വർഷ ആർക്കിയോളജി ഇന്റഗ്രേറ്റഡ് കോഴ്സിൽ പ്രവേശനം നേടിയ പി എം ആർഷോയാണ് ബിരുദത്തിന് വേണ്ട ആറാം സെമസ്റ്റർ പാസ്സാകാതെ പി ജിക്ക് തത്തുല്യമായ ഏഴാം സെമസ്റ്ററിന് പ്രവേശനം നൽകിയത് അഞ്ചുമാറും സെമസ്റ്റർ പരീക്ഷ എഴുതുന്നതിന് എഴുപത്തിയഞ്ചു ശതമാനം ഹാജർ വേണമെന്നിരിക്കെയാണ് ഹാജർ പത്ത് ശതമാനം മാത്രമുള്ള ആർഷോയ്ക്ക് ആറാം സെമസ്റ്ററിൽ പ്രവേശനം ക്രെഡിറ്റ് ലഭിക്കാതെ ഏഴാം സെമസ്റ്ററിലേക്ക് പ്രവേശനം നൽകുവാൻ പാടില്ലെന്ന വ്യവസ്ഥ മറികടന്നാണ് ആറാം സെമസ്റ്റർ പരീക്ഷ പോലും എഴുതാത്ത ആർഷോയ്ക്ക് പ്രിൻസിപ്പളിന്റെ നിർദ്ദേശപ്രകാരം ഇന്റഗ്രേറ്റഡ് പി ക്ലാസ്സിൽ പ്രവേശനം നൽകിയിരിക്കുന്നത് കേരള സർവകലാശാലയുടെ കീഴിലുള്ള കായംകുളം എം എസ് എം കോളേജിൽ ബികോം പാസ്സാകാത്ത എസ് എഫ് ഐ പ്രവർത്തകനായ നിഖിൽ തോമസിന് എം കോമിന് പ്രവേശനം നേടിയതിന് സമാനമായിട്ടാണ് ആർഷോയുടെ എം എ ക്ലാസിലേക്കുള്ള പ്രവേശനം ആർഷോ എസ് എഫ് ഐ പ്രവർത്തകന്റെ പ്രവേശനം ന്യായീകരിച്ച് രംഗത്ത് വന്നിരുന്നുവെങ്കിലും അന്വേഷണത്തെ തുടർന്ന് സർവകലാശാല വിദ്യാർത്ഥിയുടെ തുടർ പഠനം സ്ഥിരമായി വിലക്കിയിരുന്നു കാലടി സംസ്കൃത സർവകലാശാലയിലും കഴിഞ്ഞ വർഷം ബി എ പാസ്സാകാത്ത ആറ് വിദ്യാർത്ഥികൾക്ക് എം എക്ക് പ്രവേശനം നൽകിയത് പരാതിയെ തുടർന്ന് റദ്ദാക്കിയിരുന്നു ജൂണിന് മുൻപ് എല്ലാ പരീക്ഷകളും നടത്തി ഫലപ്രഖ്യാപനം പൂർത്തിയാക്കണമെന്ന സർക്കാർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആർഷോ പഠിക്കുന്ന ആർക്കിയോളജി ബിരുദ പരീക്ഷ ഒഴികെ ബാക്കി എല്ലാ പരീക്ഷകളും കോളേജ് അധികൃതർ കൃത്യമായി നടത്തുകയായിരുന്നു തുടർന്ന് ആർക്കിയോളജി ആറാം സെമസ്റ്റർ പരീക്ഷ റിസൾട്ട് കൂടാതെ ആറാം സെമസ്റ്ററിലെ എല്ലാ വിദ്യാർത്ഥികളെയും ഏഴാം സെമസ്റ്ററിലേക്ക് പ്രവേശിച്ചവരോടൊപ്പം പരീക്ഷ എഴുതാൻ യോഗ്യതയില്ലാത്ത ആർഷോയെ കൂടി പി ജി ക്ലാസ്സിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു ആർഷോയ്ക്ക് എം എ ക്ലാസ്സിലേക്ക് കയറ്റം നൽകുന്നതിന് വേണ്ടിയായിരുന്നു ആർക്കിയോളജി അവസാന സെമസ്റ്റർ ബിരുദ പരീക്ഷ മാത്രം നടത്താതിരുന്നതെന്ന് ആരോപണമുണ്ട് മഹാരാജാസ് കോളേജ് ഓട്ടോണമസ് ആയതുകൊണ്ട് കോളേജ് പ്രവേശനം ഹാജർ ക്ലാസ് പരീക്ഷ കോളേജ് എം ജി സർവകലാശാലയ്ക്ക് യാതൊരുവിധ വിധ നിയന്ത്രണവുമില്ല ഇക്കാര്യങ്ങൾ പരിശോധിക്കാൻ പോലും സർവകലാശാല അധികൃതർ തയ്യാറാകാതെ പ്രിൻസിപ്പൽ ശുപാർശ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് മുഴുവൻ ഡിഗ്രി സർട്ടിഫിക്കറ്റിൽ നൽകുന്ന ചുമതലയാണ് സർവകലാശാലയ്ക്കുള്ളത് പതിമൂന്ന് ശതമാനം മാത്രം ഹാജരെയുള്ള രണ്ടാം സെമസ്റ്റർ പി ജി വിദ്യാർത്ഥിയും ുമായിരുന്ന അമൽ ടോമി ഹൈക്കോടതി ഉത്തരവ് പ്രകാരം പരീക്ഷ എഴുതാൻ അനുവദിച്ചുവെങ്കിലും നിശ്ചിത ശതമാനം ഹാജരില്ലെന്ന പേരിൽ കോളേജിൽ നിന്നും നീക്കം ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ആറാർ സെമിസ്റ്ററിൽ പത്ത് ശതമാനം മാത്രം ഹാജരുള്ള ആറാർ സെമസ്റ്റർ ബിരുദ പരീക്ഷ ജയിക്കാത്ത ആശോയ്ക്ക് പി പ്രവേശനം നൽകിയിരിക്കുന്നത് യൂണിവേഴ്സിറ്റി അംഗീകരിച്ച റെഗുലേഷൻ പ്രകാരം എല്ലാ സെമസ്റ്ററിലും എഴുപത്തിയഞ്ച് ശതമാനം ഹാജരുണ്ടെങ്കിൽ മാത്രമേ പരീക്ഷ എഴുതുവാൻ അർഹതയുള്ളൂ ഒന്നു മുതൽ ആറ് വരെ സെമസ്റ്റർ പരീക്ഷ പാസ്സാകുന്നതിന് നൂറ്റി ഇരുപത് ക്രെഡിറ്റ് വേണമെന്നും അവർക്ക് ബിരുദ സർട്ടിഫിക്കറ്റ് വാങ്ങി കോഴ്സ് അവസാനിപ്പിക്കാവുന്നതാണെന്നും വ്യവസ്ഥകളുണ്ട് പഠനം തുടരുന്ന വിദ്യാർത്ഥികൾക്ക് ഏഴ് മുതൽ പത്ത് വരെ സെമസ്റ്ററുകളിൽ എൺപത് ക്രെഡിറ്റ് നേടിയാൽ പി ജി ഡിഗ്രി ലഭിക്കും മറ്റു കോളേജുകളിൽ നിന്നും ബി എ പരീക്ഷ പാസ്സാകുന്നവർക്ക് ഏഴാം സെമസ്റ്ററിൽ ലാറ്റർട്രി എം എ ക്ലാസ്സിൽ പ്രവേശനം നൽകുവാനും വ്യവസ്ഥയുണ്ട് ഈ വ്യവസ്ഥ നിലനിൽക്കെയാണ് ആറാം സെമസ്റ്റർ പരീക്ഷ പാസ്സാകാത്ത ആറാം സെമസ്റ്റർ പരീക്ഷ എഴുതാൻ യോഗ്യത പോലും ഇല്ലാത്ത ആർഷോയ്ക്ക് പി ജി ക്ലാസ്സിൽ രഹസ്യമായി പ്രിൻസിപ്പൽ പ്രവേശനം നൽകിയത് ഇദ്ദേഹം പതിവായി ക്ലാസ്സിൽ ഹാജരാകാത്തതുകൊണ്ട് അധ്യാപകർക്കോ സഹപാഠികൾക്കോ കോളേജിൽ തുടർ പഠനം നടത്തുന്നതായി അറിയിച്ചു എന്നാൽ ആശയവും ബിരുദം കഴിഞ്ഞുള്ള പഠനം തുടരുന്നതായാണ് കോളേജിലെ ഔദ്യോഗിക രേഖകൾ കോളേജിലെ പ്രവേശന ചുമതലയുള്ള പരീക്ഷാ കൺട്രോളറുടെയും ചില അധ്യാപകരുടെയും ഓഫീസ് ജീവനക്കാരുടെയും ഒത്താശയോടെയാണ് ഈ പ്രവേശന തിരിമറി നടത്തിയത് ആർഷോ ആദ്യ സെമസ്റ്റർ പരീക്ഷയിൽ വലിയ വിവാദമായിരുന്നു സി പി എം ആഭിമുഖ്യമുള്ള സർക്കാർ കോളേജ് അധ്യാപക സംഘടനയുടെ മുൻ നേതാവും എം ജി സർവകലാശാല സിൻഡിക്കേറ്റ് അംഗവുമാണ് കോളേജ് പ്രിൻസിപ്പൽ എം ജി സർവകലാശാല അംഗീകരിച്ച റെഗുലേഷന് വിരുദ്ധമായി നിശ്ചിത ഹാജരോ ക്രെ പിന്നെ പ്രവേശനം നൽകിയ കോളേജ് പ്രിൻസിപ്പലിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും ആർഷോയെ കോളേജ് റോളിൽ നിന്നും നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് സേവ യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്കും എം ജി സർവകലാശാലയിലെ വി കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടർക്കും നിവേദനം നൽകിയിരിക്കുകയാണ്